നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് neyyar dam ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെൻറ്ററിന് മുമ്പിലാണ്. അതായത് neyyar ഡാമിൽ നിന്നും കോട്ടൂർ എലിഫൻറ്റ് പാർക്കിലോട്ട് പോകുന്ന വഴിക്ക് ഉദ്ദേശം ഒരു 3 കിലോമീറ്റർ വരുമ്പോൾ മാൻ പാർക്കിന് സമീപമായിട്ടാണ് ഈ ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെൻറ്ററിനുള്ളിൽ 4 ചീങ്കണ്ണികളുണ്ട്. അതോടൊപ്പം തന്നെ 2 ആനകളുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ 3 മാസമായി ഇവിടെ kuttavanchi സർവീസ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ kuttavanchi യാത്ര എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലേ, ഞായറാഴ്ചയും പിന്നെ അവധി ദിവസങ്ങളിലുമാണ് ഇപ്പോൾ നിലവിൽ kuttavanchi സർവീസ് ഉള്ളത്. ഇത് പോകെ പോകെ ആൾ കൂടുന്നതിനനുസരിച്ച് എല്ലാ ദിവസവും ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടേക്ക് പ്രധാന ഒരു ആകർഷണമായിട്ട്, neyyar ഡാമിൻ്റെ ആകർഷണമായിട്ട് വരാൻ പോകുന്ന ഈ kuttavanchi സർവീസ് എങ്ങനെയാണ്, അതിലെ കാഴ്ചകൾ എങ്ങനെയാണ്, neyyar റിസർവോയറിൽ kuttavanchi എങ്ങനെ പോകുന്നു എന്നൊക്കെ നമുക്ക് നേരിൽ കണ്ടറിയാം.
Neyyar dam Kottoor റൂട്ടിൽ കിക്മ കോളേജ് കഴിഞ്ഞ് മാൻ പാർക്ക് എത്തുന്നതിന് മുമ്പായി റോഡിൻ്റെ വലതുവശത്തായാണ് ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഗേറ്റ് കടന്ന് അകത്തേക്ക് കടക്കുമ്പോൾ വലതുവശത്തായി കയ്യിൽ ചീങ്കണ്ണിയെ പിടിച്ചു നിൽക്കുന്ന സ്റ്റീവ് ഇർവിൻ്റെ ശില്പം കാണാം. kuttavanchi യാത്ര കഴിഞ്ഞ് ഒരു കുടുംബം കയറി വരുന്നുണ്ട്. അവരോടൊന്ന് അഭിപ്രായം ചോദിക്കാം.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ, ഈ നാട്ടുകാർ തന്നെ.
ഇവിടെ തന്നെ. ആഹാ,
അതിമനോഹരം kuttavanchi, ആദ്യത്തെ എക്സ്പീരിയൻസ് കൊള്ളാം. നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ബാക്കിയെല്ലാം ബോട്ടിങ്ങിലെല്ലാം ചെയ്തിട്ടുണ്ട്.
കുട്ടവഞ്ചിയിൽ കയറിയിട്ട്
കുട്ടവഞ്ചിയിൽ ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം, എക്സ്പീരിയൻസ് കൊള്ളാം.
ആദ്യമായിട്ടാണോ kuttavanchi കയറുന്നത്? അപ്പോൾ ഇത്ര അടുത്തായിട്ട് ഇതുവരെ കയറിയില്ലായിരുന്നു, ഇവിടെ വന്നിട്ടില്ല. kuttavanchi കയറി.
ഓണമായോണ്ട് ഇവിടെ വന്നപ്പോ കയറി.
ആഹാ, എന്താ മോളുടെ പേര്? എങ്ങനെയുണ്ട് കുട്ടവഞ്ചിയിൽ കയറിയോ? എന്തിനാ കയറി? kuttavanchi കയറിയോ, പെഡൽ ബോട്ടിൽ കയറിയോ, എന്തിനാ കയറിയേ?
ഇവിടെ ചീങ്കണ്ണികൾക്കുള്ള ഒരു കൂടാണുള്ളത്. അതിൽ 4 ചീങ്കണ്ണികൾ കിടപ്പുണ്ട്. ചീങ്കണ്ണികളെ കണ്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ അടുത്ത് കാണുന്നത് കണ്ണൻ എന്നു പേരുള്ള കുട്ടിക്കുറുമ്പനെയാണ്. ഈ കുറുമ്പൻ ആനയുടെ വെള്ളത്തിലിറങ്ങി കുളികൾ ഉൾപ്പെടെയുള്ള കാഴ്ചകളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. താഴേക്ക് ചെല്ലുമ്പോൾ വലതുവശത്തായി മറ്റൊരു പിടിയാന നിൽക്കുന്നത് കാണാം. അതിൻ്റെയും വിശദമായ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ഈ വീഡിയോയുടെ മെയിൻ ലക്ഷ്യം ഇവിടുത്തെ കുട്ടവഞ്ചിയാണ്.
ഇവിടെ ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറും വിത്ത് എക്കോ ഷോപ്പും കൂടെയാണ്. ടിക്കറ്റിന് എത്ര വരുന്ന റേറ്റ്? 400 ഒരു കുട്ടവഞ്ചിക്ക്, പെർ ഹെഡ് അല്ല, 4 പേർക്ക് പോകാം. ഇവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. വനത്തിലോട്ടും പ്രകൃതിയിൽ എവിടെ പോയിരുന്നാലും പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കുക. അതിടാനുള്ള ബോക്സുകളിൽ മാത്രം ഇടുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് മാത്രമേ കുട്ടവഞ്ചിയിൽ കയറാവൂ. ഇത് ലൈഫ് ജാക്കറ്റ് ഇടുക, ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുക. ഇവിടെ ഇപ്പോൾ നിലവിൽ 2 kuttavanchi ഇല്ലേ?
മൂന്ന്.
മൂന്നെണ്ണം, ഒരെണ്ണം അവിടെയുണ്ട്.
ഒരെണ്ണം, രണ്ടെണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ,
ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് ഇറങ്ങിച്ചെല്ലുന്നത് ഒരു ഫ്ലോട്ടിംഗ് ലാൻഡിങ്ങിലേക്കാണ്.
അപ്പോൾ നമുക്കൊന്ന് കുട്ടവഞ്ചിയിൽ കയറി നോക്കാം. ഒന്ന് ഉഷാറായിക്കേ, കൈ ഉയർത്തിക്കേ.
എൻ്റെ മൂത്ത മകൻ അക്ഷയ് സുമേഷാണ് ഇന്നത്തെ ക്യാമറാമാൻ. അവൻ കുട്ടവഞ്ചിയിൽ കയറിക്കഴിഞ്ഞു.
കയറണേ, കുഴപ്പമില്ല. എൻ്റെ പള്ളി. നീ ഇനി അവിടെയാ? അപ്പം ഏതായാലും പോകാം. എൻ്റെ അയൽവാസി കൂടെ നന്ദുവാണ് ഞങ്ങളുടെ സാരഥി. 400 രൂപയാണ് ഒരു കുട്ടവഞ്ചിയുടെ റേറ്റ്. 4 അഡൽട്ടും ഒരു കുഞ്ഞും ഉൾപ്പെടെ 5 പേർക്ക് യാത്ര ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പോയിന്റാണ് 20 മിനിറ്റ് റൈഡ്. ഈ കരയിൽ നിന്ന് നേരെ അക്കരക്കര പോവും. അത് വിശാലമായ റിസർവോയറാണ്. പോയിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് കറങ്ങി തിരിച്ചു വരും.
നിങ്ങൾ കയറി.
ആ ഇടത് സൈഡ് കാണുന്ന കൈ ചൂണ്ടുന്ന അവിടെയാണ് മാൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ദിവസം neyyar ഡാമിൽ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്കുള്ള ഫുൾ പാക്കേജ് നിങ്ങൾക്ക് neyyar ഡാമിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. Neyyar dam മാത്രം ഉച്ചവരെ കാണേണ്ട സംഭവങ്ങൾ അവിടെയുണ്ട്. അവിടെ തന്നെ റിസർവോയറിൽ boating ഉണ്ട്, പെഡൽ boating ഉണ്ട്, സ്പീഡ് boating ഉണ്ട്, അങ്ങനെയുള്ള സർവീസ് അവിടെയുണ്ട്. പിന്നെ ചുറ്റും കാണാനാണെന്നുണ്ടെങ്കിൽ അവിടെ നേരെ കോട്ടൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ക്രോക്കോഡൈൽ റിഹാബിലിറ്റേഷൻ സെൻറ്ററും ഇവിടുത്തെ ഈ കുട്ടവഞ്ചിയായി, തൊട്ടപ്പുറത്ത് മാൻ പാർക്കായി. ഇവിടെ നിന്ന് വീണ്ടും ഒരു 3 കിലോമീറ്റർ, 3 അല്ല 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കോട്ടൂർ ആന പാർക്കായി, കാളിപാറയായി. ആ കാളിപാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ neyyar ഡാമിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് ഒരു ദിവസം ഫുൾ കണ്ട്, തിരുവനന്തപുരം ജില്ലക്കാരാണെങ്കിൽ രാവിലെ വന്നാൽ വൈകുന്നേരം തിരിച്ചു പോകാം.
മറ്റു ജില്ലക്കാരാണെങ്കിൽ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്ത് കാണാനുള്ള സംവിധാനം neyyar ഡാമിലുണ്ട്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. 10-40 അടി താഴ്ച ഉണ്ടാവും ഇവിടെ ഈ റിസർവോയറിൻ്റെ ഈ ഭാഗത്തൊക്കെ. അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഈ കുട്ടവഞ്ചിയിൽ പോകുന്നത്. ഇത്രയും വിശാലമായ neyyar റിസർവോയറിൽ ഈ kuttavanchi സർവീസ് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ അവധി ദിവസങ്ങളിൽ മാത്രമാണുള്ളത്. പക്ഷേ തിരക്ക് കൂടുന്നതിനനുസരിച്ച് എല്ലാ ദിവസവും ഇത് മുമ്പിലോട്ട് പോകെ പോകെ ആകുന്നതാണ്. ഡാം കാണാൻ എത്തുന്നവർ, neyyar dam കാണാൻ എത്തുന്നവർ ഉറപ്പായും ഇവിടെ വരിക, കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുക. മറ്റ് പെഡൽ boating അല്ലെങ്കിൽ സ്പീഡ് ബോട്ടോ ഒക്കെ പോകുന്നേക്കാളേറെ മറ്റൊരു എക്സ്പീരിയൻസാണ് ഈ കുട്ടവഞ്ചിയിലുള്ള യാത്ര. അതേതായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. മോളെ എങ്ങനെയുണ്ട്? കൊള്ളാം. ആ, എന്താ പേര്? ശ്രീകാര്യത്താണോ? ശരി ശരി ശരി. ആ, കുഴപ്പമില്ല, പോട്ടെ, നമുക്കിനി പോവാം. അയ്യോ, നമുക്ക് പോവാം. നല്ലതല്ലേ എക്സ്പീരിയൻസ്? കൊള്ളാമല്ലോ. ഇനി എങ്ങോട്ടാ പോകുന്നേ? കഴിഞ്ഞോ? ഡാമെല്ലാം കണ്ടായിരുന്നോ? കണ്ടില്ല. ആദ്യം എവിടേക്കാണോ വന്നേ? അപ്പം ഇനി ഡാമിലോട്ട് പോകുന്നില്ലേ? kuttavanchi കറക്കണ ഒരു സംഭവം ഉണ്ടെന്നാണ് പറയണത്. അത് എന്താണെന്ന് ഇവിടെ നമുക്ക് നോക്കാം. അതാ കറങ്ങി തുടങ്ങി. പവർ ബ്രേക്കാണല്ലേ? എന്താ പേര് നിങ്ങളുടെ?
അവിടെ പേര് അറിഞ്ഞൂടാ?
ആ
അനീഷ്.
ആ, എവിടെയാ സ്ഥലം?
പുതിയ.
പുതിയകുളങ്ങര. ആദ്യമായിട്ട് വരികയല്ലേ ഇവിടെ?
ഓ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി അടുത്തൊരു ടീം അതാ പോയിരിക്കുകയാണ്. തൊട്ടടുത്ത ടീം വരുന്നുണ്ട്. ഇവരെ കറക്കുന്നില്ലേ? തലവേദനയൊന്നുമില്ല, അത് ചുമ്മാ പറയണതാ, പേടിച്ചിട്ട് പറയുന്നതാ. തലവേദനയൊന്നുമില്ല. നിങ്ങൾ കറക്കി വന്ന് ചെറുതായിട്ട് കറക്കിക്കേ. കറക്കാമല്ലോ. ആ, ചെറുതായിട്ട് കറക്കിക്കേ. നാണക്കേടാ neyyar ഡാമിൽ വന്നിട്ട് കറങ്ങിയില്ലെന്ന് പറയുമ്പോൾ. നിങ്ങളെ കറങ്ങാൻ വന്നാൽ പിന്നെ എന്തിനാ തലവേദന? ആ, അവർ കറങ്ങും. ആ കൊച്ചു കണ്ട രണ്ടുപേരും അവർ ധൈര്യമായിട്ടിരിക്കുക. ചെറുതായിട്ട് ഇറക്കിയാൽ മതിയേ, ഒരു 140 സ്പീഡിൽ.
കണ്ടോ കറങ്ങുന്ന കണ്ടോ? അത്രയേ ഉള്ളൂ. മതി മതി മതി, 50 സ്പീഡ് മതി. അടിപൊളിയല്ലേ? ഓണത്തിന്റെ കറക്കം ഇതാ. ഇനി അച്ഛനോട് ഒരിടത്തും കൊണ്ടുപോയി കറങ്ങണമെന്ന് പറയരുത്.
ഒരു ഫിലിപ്പീൻസ് വനിതയും കുട്ടവഞ്ചിയിൽ കയറാനെത്തി.
Neyyar dam കാണാനെത്തുന്നവർ ഉറപ്പായും ഇവിടെ വരിക, kuttavanchi യാത്ര ചെയ്യുക. മാത്രമല്ല neyyar ഡാമിലാണെങ്കിലും കുട്ടവഞ്ചിയിലാണെങ്കിലും neyyar ഡാമിലെ boating ആണെങ്കിലും 3D theatre ഇതെല്ലാം അടുത്ത് വരുന്ന വീഡിയോകളിൽ നിങ്ങളെ കാണിക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇവിടെ എവിടെ വന്നാലും gallery of nature എന്ന യൂട്യൂബ് ചാനലിൻ്റെ പേരോ sumesh kottoor എന്ന എൻ്റെ പേരോ കൂടി പറയുക. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കൺസിഡറേഷൻ ഒന്നും കിട്ടത്തില്ല, പക്ഷേ നിങ്ങൾക്കൊരു പ്രത്യേക പരിഗണന ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. ഇത് neyyar dam ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ആറോ ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറയും. ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് നിങ്ങൾക്കുണ്ട്, സർവീസ് ഉണ്ട് എന്നുള്ളതെല്ലാം വളരെ വിശദമായി അടുത്ത വീഡിയോയിൽ പറയും. ഒരു ദിവസം മൊത്തം മുഴുവനായി കാണാൻ വേണ്ടി മാത്രം neyyar ഡാമിലേക്ക് വരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.